ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. നിയമ നടപടികൾ സുപ്രീം കോടതിയിൽ തുടരുന്നുണ്ട്. അതിൽ നിന്ന് പുറകോട്ട് പോകാൻ സംസ്ഥാന സർക്കാർ തയ്യാറല്ല. മാർച്ച് 22-ന് കേസ് വീണ്ടും പരിഗണിക്കുകയാണ്. അപ്പോൾ രാഷ്ട്രപതിക്ക് അയച്ച ബില്ലുകൾ, ആ ബില്ലുകൾ അനന്തമായി പിടിച്ചു വെക്കാൻ രാഷ്ട്രപതിക്ക് അധികാരമുണ്ടോ? ഈ ചോദ്യം സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് ഉന്നയിക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ 7 ബില്ലുകളാണ് രാഷ്ട്രപതിക്ക് അയച്ചിരിക്കുന്നത് ഗവർണർ. 2 വർഷത്തോളം പിടിച്ചു വെച്ചതിന് ശേഷമാണ് സുപ്രീം കോടതിയിൽ കേസ് വരികയും സുപ്രീം കോടതി ഗവർണർക്കെതിരെ പരാമർശം നടത്തുമെന്ന് ഉറപ്പായ ഘട്ടത്തിൽ തലേ ദിവസം കോടതി കേസ് പരിഗണിക്കുന്നതിന് തലേ ദിവസമാണ് ഈ 7 ബില്ലുകൾ രാഷ്ട്രപതിക്ക് കൈമാറാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തീരുമാനിച്ചത്. അതിൽ ഒരു ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയിട്ടുണ്ട്, ലോകായുക്ത ബില്ലിന്. മറ്റ് 2 ബില്ലുകൾ തിരസ്കരിച്ചു എന്ന് കേൾക്കുന്നുണ്ട്. എന്നാൽ 2023 നവംബറിൽ ഗവർണർക്ക് നിയമസഭ പാസാക്കി കൈമാറിയ 2 സുപ്രധാനമായ ബില്ലുകളുണ്ട്. അത് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടാണ്. അതിലൊന്ന് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ബില്ലാണ്. ആ ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ്. അതോടൊപ്പം വൈസ് ചാൻസലറെ നിയമിക്കുന്ന സമിതിയിലേക്ക്, സെർച്ച് കമ്മിറ്റിയിലേക്ക് കൂടുതൽ അംഗങ്ങളെ ഉൾപ്പെടുത്തുന്ന നിയമമാണ് നിയമസഭ പാസാക്കിയിരിക്കുന്നത്. ഇത് രണ്ടും ഗവർണറുടെ അധികാരം വെട്ടിക്കുറക്കുന്നതാണ്. നിയമസഭയാണ് ഗവർണർക്ക് ചാൻസലർ പദവി നൽകിയിരിക്കുന്നത്. ആ ചാൻസലർ പദവി തിരിച്ചെടുക്കാൻ നിയമസഭ തീരുമാനിക്കുന്നു. ആ തീരുമാനം അംഗീകരിക്കുക എന്ന ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തമാണ് ഗവർണർ ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ അദ്ദേഹം അധികാരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ, ചാൻസലർ പദവിയിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ അദ്ദേഹം ഈ ബില്ലുകൾ, ഈ 2 ബില്ലുകളും, ഒന്ന് വൈസ് ചാൻസലറെ നിയമിക്കുന്നതിനെ സംബന്ധിച്ചുള്ളതാണ്, അതും തൻ്റെ അധികാര പരിധിയിൽ വരുന്നതാണ്, അത് താൻ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ 2 അധികാരവും ചാൻസലർ എന്ന നിലയിൽ ഗവർണർക്ക് നൽകുന്നത് നിയമസഭയാണ്. അതേ നിയമസഭ തന്നെയാണ് ഈ അധികാരങ്ങൾ തിരിച്ചെടുക്കുന്നത്. സ്വാഭാവികമായും അതിന് അംഗീകാരം നൽകുക എന്നതാണ് മാന്യത. ആ മാന്യത പാലിക്കാൻ ഗവർണർ തയ്യാറായില്ല. അദ്ദേഹത്തിന് അധികാരം വേണം. അതുകൊണ്ട് തന്നെ അധികാരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കാനുള്ള ശ്രമം അദ്ദേഹം തുടർന്നു. അതുകൊണ്ട് ബില്ലുകൾക്ക് ഒരു അംഗീകാരം നൽകാതെ പിടിച്ചുവെച്ചു. അതിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുമെന്നറിഞ്ഞപ്പോൾ അതിന് തൊട്ട് തലേ ദിവസം ഈ 7ഓളം ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ ബില്ലുകൾ രാഷ്ട്രപതിയുടെ കയ്യിലാണുള്ളത്. പ്രധാനമായും സർവകലാശാലകളെ ബാധിക്കുന്ന 2 ബില്ലുകളിൽ ഒരു തീരുമാനവും രാഷ്ട്രപതി എടുത്തിട്ടില്ല. ഇങ്ങനെ രാഷ്ട്രപതിക്ക് ഒരു ബില്ല്, നിയമസഭ പാസാക്കിയ ബില്ല്, ഗവർണർ അയച്ച ബില്ല് എത്ര കാലം പിടിച്ചു വെക്കാം? അത് അനന്തമായി പിടിച്ചു വെക്കാൻ കഴിയുമോ? അതിലൊരു തീരുമാനമെടുക്കേണ്ടതില്ലേ? ഈ ചോദ്യമാണ് സുപ്രീം കോടതിയിൽ ഉന്നയിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിലൂടെ ഗവർണറുടെ അധികാരം എന്തൊക്കെയാണ് എന്ന് നിർവചിക്കുന്നതോടൊപ്പം സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന നിയമസഭ പാസാക്കിയ ഒരു ബില്ലിന്മേൽ സംസ്ഥാന ഗവർണർക്കുള്ള അധികാരം എന്താണ് എന്ന് നിർവചിക്കുന്നതോടൊപ്പം ആ ബില്ലുകൾ രാഷ്ട്രപതിയുടെ മുന്നിലെത്തിയാൽ അതിൽ രാഷ്ട്രപതിക്കുള്ള അധികാരം എന്താണ് എന്ന നിർവചനം കൂടി ഉണ്ടാകേണ്ടി വരും സുപ്രീം കോടതിയിൽ നിന്ന്. അതൊരു സംവാദത്തിന് വഴി തുറക്കും, അതൊരു രാഷ്ട്രീയ സംവാദമായി മാറും, അത് ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ ഉതകും. ഇതാണ് ഇടതുപക്ഷം അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം സുപ്രീം കോടതി പരിഗണിക്കണം, ചർച്ച ചെയ്യണം, സുപ്രീം കോടതി അത് സംബന്ധിച്ച് ഒരു തീരുമാനത്തിൽ എത്തണം എന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറയുന്നത്. ഏതായാലും ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് സംസ്ഥാനങ്ങൾക്ക് മാത്രം നിയമനിർമ്മാണം നടത്താൻ കഴിയുന്ന വിഭാഗമുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന് മാത്രം ഇടപെടാൻ കഴിയുന്ന നിയമനിർമ്മാണം നടത്താൻ കഴിയുന്ന വിഭാഗവുമുണ്ട്. ഇത് ഭരണഘടന കൃത്യമായും വേർതിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് അധികാര കേന്ദ്രങ്ങൾക്കും, എന്ന് വെച്ചാൽ സംസ്ഥാനങ്ങൾക്കും യൂണിയൻ ഗവൺമെന്റിനും നിയമനിർമ്മാണം നടത്താൻ കഴിയുന്ന, സംയുക്തമായി ഇടപെടാൻ കഴിയുന്ന വിഭാഗവുമുണ്ട്. അതും നിർവചിക്കുന്നുണ്ട് ഭരണഘടനയിൽ. ഇങ്ങനെ കൃത്യമായ നിർവചനം നൽകുന്നുണ്ട്. അങ്ങനെ നിർവചിക്കുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ കഴിയുന്ന, സംസ്ഥാന സർക്കാരിന് മാത്രം ഇടപെടാൻ കഴിയുന്ന ആ വിഭാഗത്തിൽ ഒരു വിഭാഗത്തിന്റെ നിയമനിർമ്മാണം നടത്തിയാൽ അതിലെങ്ങനെ കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ കഴിയും, അതിലെങ്ങനെ രാഷ്ട്രപതിക്ക് ഇടപെടാൻ കഴിയും, അതെങ്ങനെ ഗവർണർക്ക് പിടിച്ചു വെക്കാൻ കഴിയും? ഇതുമായി ബന്ധപ്പെട്ട ഒരു സംവാദം, തുറന്ന സംവാദം രാജ്യത്തുണ്ടാകണമെന്നും അത് രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ ശക്തിപ്പെടുത്തും എന്നുമാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്ന വാദം. അതേക്കുറിച്ച് മാർച്ച് 22-ന് സുപ്രീം കോടതിയിൽ ഉന്നയിക്കാനാണ് കേരള സർക്കാർ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. കാരണം 22-നാണ് ഗവർണർക്ക് എതിരായ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുന്നത്. അതേ ദിവസം തന്നെ ഈ വിഷയം ഉന്നയിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും സുപ്രീം കോടതിക്ക് മുമ്പാകെ ഒരു വലിയ ഒരു തുറന്ന സംവാദം, ചർച്ചയുണ്ടാകും. അധികാരം നിർവചിക്കുന്നത് സംബന്ധിച്ചായിരിക്കും അത്. ഗവർണറുടെ അധികാരം എന്താണ്, സംസ്ഥാന നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ മേൽ, അതോടൊപ്പം തന്നെ ആ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്താൽ രാഷ്ട്രപതി അതിൽ എന്ത് തീരുമാനമെടുക്കണം എന്നത് സംബന്ധിച്ചുള്ള ഒരു വിശദമായ പരിശോധന നടക്കാൻ സാധ്യതയുണ്ട്. അത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് എന്താണ് എന്നതും വളരെ നിർണായകമാണ്. കേന്ദ്ര സർക്കാരാണ് ഇതിൽ അന്തിമമായ തീരുമാനം പറയേണ്ടത്. അത് എന്തായിരിക്കും എന്നതും വളരെ നിർണായകമാണ്. അങ്ങനെ സംസ്ഥാനത്തിന്റെ അധികാരത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടം സുപ്രീം കോടതിയിൽ തുറക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് മാർച്ച് 22 വേദിയാകും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.